നമസ്കാരം. നമ്മളെ സോണൽ സെലിബ്രേഷനും അതുപോലെ തന്നെ ULP പ്രോഗ്രാമും ഈ രണ്ട് വലിയൊരു ബിഗ് ഇവന്റ് വരികയാണ്. അപ്പോൾ അതിന്റെ രെജിസ്ട്രേഷൻ നമ്മൾ എങ്ങനെ ചെയ്യാന്നുള്ളത് പലർക്കും അറിയില്ല. ഇനിയിപ്പോൾ ഏകദേശം ഒരു ഇന്നിപ്പോൾ 28-ാം തീയതിയാണ്. ഇനി ഏകദേശം 2 ദിവസം മാത്രമേ ഉള്ളൂ ഈ ഒരു രജിസ്ട്രേഷന്. രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ, ആ പ്രോഗ്രാമിലേക്ക് എൻട്രി ഉണ്ടാവുള്ളൂ. ഒരുപാട് ആളുകൾ എലിജിബിലിറ്റി നേടിയിട്ടുണ്ട്, പക്ഷെ പലരും അതിലേക്ക് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് രജിസ്ട്രേഷൻ ചെയ്യാന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. നമ്മുടെ rcmworld.com നമ്മൾ ഗൂഗിളിൽ അല്ലെങ്കിൽ നമ്മുടെ ഏതാണോ നിങ്ങൾ ഉപയോഗിക്കുന്ന ബ്രൗസർ വെച്ചാൽ അതിൽ നിങ്ങൾ www.rcmworld.com എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ടതിൽ സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വിൻഡോ ആണ് വരിക. ഇതിൽ നമ്മൾ മുകളിൽ നമ്മൾ ഈ ഒരു ബട്ടൺ ഇത് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ID എത്രയാണോ വെച്ചാൽ, അതായത് നമ്മളിതിൽ ID, അതുപോലെ തന്നെ നമ്മുടെ പാസ്വേഡ്, പിന്നെ ഇവിടെയുള്ള ഈ ബോക്സിൽ എന്താണോ ഇപ്പുറത്ത് എന്താണോ എഴുതി വന്നിട്ടുള്ളത് അത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലോഗിൻ എന്ന് പ്രസ് ചെയ്യാം. ഇങ്ങനെ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈലിലേക്കാണ് പോവുക. ഈ പ്രൊഫൈലിൽ ഇതിൽ രജിസ്റ്റർ now എന്നുള്ളത് ഇത് കാണിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ചാൽ മതി. അതിനുശേഷം ഒരു പ്രൊഫൈലിൽ ഇവിടെ കാണുന്ന സോണൽ സെലിബ്രേഷൻ രജിസ്ട്രേഷൻ, അതുപോലെ തന്നെ ULP programme registration, ഇതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിൽ ഈ രണ്ട് രജിസ്ട്രേഷനാണ് നമുക്കിപ്പോൾ ചെയ്യേണ്ടത്. ഇതിൽ സോണൽ സെലിബ്രേഷൻ രജിസ്ട്രേഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളതിൽ ഏത് ഇതാണോ അതിൽ ഓട്ടോമാറ്റിക്കായിട്ട് വരും. അഡ്ലക്സ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെൻ്റർ ആണ് നമുക്ക് സോണൽ സെലിബ്രേഷന് വേണ്ടിയിട്ട് സൗത്ത് ഇന്ത്യയിലേക്ക് ഉള്ള ഓഡിറ്റോറിയം. അപ്പോൾ അതിൽ നമ്മൾ ജസ്റ്റ് സബ്മിറ്റ് കൊടുത്താൽ മതി. അതിനുശേഷം ഇങ്ങനെ ഒരു വിൻഡോ ഇത് വരും. ഇതിൽ നമ്മളത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ പ്രിന്റ് എടുത്ത് വെക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ULP program attend ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ബാക്കോട്ട് പ്രസ് ചെയ്യുക. അതിനുശേഷം ULP programme registration എന്നുള്ള ക്ലിക്ക് ചെയ്യുക.
അതിനുശേഷം നമ്മൾ ഇതിവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ കോഴിക്കോട് നിന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ സിറ്റി നമുക്ക് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന സിറ്റി ഏതാണോ ആ സിറ്റിയിൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ, നമുക്ക് എൻട്രി ഉണ്ടാവുള്ളൂ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ സിറ്റി എന്നുള്ള ഭാഗത്ത് നമ്മൾ പങ്കെടുക്കാൻ പോകുന്ന സിറ്റി ആണോ എന്നുള്ളത്, അതുപോലെ തന്നെ ആ ഓഡിറ്റോറിയത്തിൻ്റെ പേരും അതിൽ വെന്യൂ കൊടുത്തിട്ട് ഹോട്ടൽ ന്യൂ നളന്ദ എന്നുള്ള പേരുണ്ടോ എന്നുള്ളത് നമ്മളത് ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. അതിനുശേഷം ജസ്റ്റ് സബ്മിറ്റ് കൊടുത്താൽ മതി. ഇതിൻ്റെയും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുക. ഈ രണ്ട് രജിസ്ട്രേഷൻ മാത്രമേ ഉള്ളൂ. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നുള്ളൂ, പലർക്കും ഇപ്പോഴും അറിയില്ല. അപ്പോൾ ഇത് എല്ലാ ടീമിലേക്കും, നമ്മുടെ ടീമിലുള്ള എല്ലാവർക്കും നമ്മളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്ന് തന്നെ എല്ലാവരും കൊണ്ട് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യിപ്പിക്കുക. Thank you. GRCM class. Thank you.